ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക ഇന്ന് 3 മണിക്ക് പുറത്തിറക്കും. 7.24 കോടി വോട്ടർമാരാണ് കരട് പട്ടികയിൽ ഇടം പിടിച്ചത്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഇതിൽ SIR-മായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയ വോട്ടർ പട്ടിക പുറത്തിറങ്ങാൻ പോവുകയാണ്. അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ടല്ലോ. വിവരങ്ങൾ.
അനുജ, ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കുന്ന ആ ഒരു പ്രക്രിയ എന്നുള്ളത്. കാരണം ജൂൺ 24-ന് ബീഹാറിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധം അതിനെതിരെ ഉയർന്നിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ തെരുവിലും ഒപ്പം തന്നെ നിയമ പോരാട്ടത്തിനായി സുപ്രീം കോടതിയിലും എത്തിയിരുന്നു. തുടർന്ന് സുപ്രീം കോടതി ഇടപെടുകയും 11 രേഖകൾക്ക് ഒപ്പം തന്നെ ആധാറും ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കരട് വോട്ടർ പട്ടികയിൽ 65 ലക്ഷത്തോളം വോട്ടർമാരെ തഴഞ്ഞത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിനുശേഷം പിന്നീട് ഈ വോട്ടർമാർക്ക് തങ്ങളുടെ പേരുകൾ ചേർക്കാനുള്ള അപേക്ഷ നൽകാനും കരട് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച തെറ്റായ പേരുകൾ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ പരാതികൾ സ്വീകരിക്കാനുമുള്ള അവസരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരുന്നു. അത്തരത്തിലുള്ള പരാതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 2.17 ലക്ഷം പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചത്. 16.93 ലക്ഷം അപേക്ഷകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനും ലഭിച്ചു. ഇതെല്ലാം പരിഗണിച്ച ശേഷമുള്ള അന്തിമ വോട്ടർ പട്ടികയാണ് ഇന്ന് പുറത്തിറങ്ങുന്നത്. ഇതിന്റെ തുടർച്ചയായി ഒക്ടോബർ 4, 5 തീയതികളിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബീഹാർ സന്ദർശിക്കുകയും 6-നോ 7-നോ ആയി ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഈ തവണ നവംബർ ആദ്യവാരം മുതലായിരിക്കും വോട്ടെടുപ്പ് എന്നുള്ള സൂചനകളാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നത്.
ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടികയാണ് ഇന്ന് 3 മണിക്ക് പുറത്തിറങ്ങാൻ പോകുന്നത്.
അനുജ.
കരട് വോട്ടർ പട്ടികയിലുള്ളത് 7.24 കോടി വോട്ടർമാരാണ്. വലിയ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്തിമ വോട്ടർ പട്ടിക വരുന്നു എന്ന് പറയുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് SIR-ന്റെ കൂടി പശ്ചാത്തലത്തിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.